അഞ്ച് ഏക്കർ സർക്കാർ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനായി ഗ്രേറ്റർ ബംഗളൂരു അതോറിറ്റി നടത്തിയ ബുൾഡോസർ പ്രയോഗം വലിയ വിമർശനം വരുത്തി വച്ചിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി പുലർച്ചെയാണ് ഫക്കീർ കോളനിയിലെയും വസീം ലേഔട്ടിലെയും ഏകദേശം മുന്നൂറിലേറെ കുടിലുകൾ മുന്നറിയിപ്പില്ലാതെ കർണാടക സർക്കാർ പൊളിച്ചു നീക്കിയത്. തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടവർക്ക് ആധാർ കാർഡുകളും വോട്ടർ I D കാർഡുകളും മറ്റു രേഖകളും ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും അധികാരികൾ പരിഗണിച്ചില്ല. ഏത് മാനദണ്ഡം വെച്ച് നോക്കിയാലും ഒരു ജനാധിപത്യ സമൂഹത്തിനും അംഗീകരിക്കാവുന്നതല്ല ഇതൊന്നും. എന്നാൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ അതല്ല. കർണാടകയിൽ നടക്കുന്നത് യു പി മോഡലാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്നാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കൾ ബുൾഡോസർ പ്രയോഗത്തെ വിമർശിക്കുന്നുണ്ടെങ്കിലും അത് യു പിയിൽ നിന്ന് വ്യത്യസ്തമാണെന്ന അഭിപ്രായക്കാരാണ്. എന്നാൽ സി പി എം നേതാക്കൾ കരുതുന്നത് അത് യു പി മോഡലല്ലാതെ മറ്റൊന്നുമല്ലെന്നാണ്. അവർ അങ്ങനെ വെറുതെ പറയുക മാത്രമല്ല, അടുത്ത വണ്ടിക്ക് കർണാടകയിലേക്ക് പോവുകയും ചെയ്തു. മുൻമന്ത്രി കെ ടി ജലീലും എ എ റഹീം എം പിയുമാണ് നേരിട്ട് കർണാടക സന്ദർശിച്ച സി പി എം നേതാക്കൾ. കർണാടകയിലെ ബുൾഡോസർ പ്രയോഗത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും വിമർശിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് കർണാടക കോൺഗ്രസ് നേതാക്കളും മന്ത്രിമാരും പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞു. പ്രതിഷേധം കോൺഗ്രസിൽ ഒതുങ്ങി നിന്നില്ല. തങ്ങളുടെ സംസ്ഥാനത്ത് നടക്കുന്ന പ്രശ്നങ്ങളിൽ സി പി എമ്മിൻ്റെ കേരള കമ്മിറ്റിയുടെ സഹായം വേണ്ടെന്നാണ് കർണാടക കമ്മിറ്റിയുടെ മുന്നറിയിപ്പ്. ചോദ്യം ഇതാണ്: കർണാടകയിൽ നടന്നത് യു പിയിൽ നടക്കുന്നത് പോലെയുള്ള ഇസ്ലാമോഫോബിക് വംശീയ പ്രയോഗമായിരുന്നു? ചേരികൾ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ യാഥാർത്ഥ്യമാണ്. നമ്മുടെ രാജ്യത്തെ വികസനത്തിൻ്റെ ഇരകളാണ് ഇന്ന് ചേരികളിൽ താമസിക്കുന്ന ഭൂരിഭാഗവും. ഇങ്ങനെ തൊഴിലും തലചായ്ക്കാൻ ഇടവുമില്ലാതെ നഗരങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുന്നവരിൽ ഭൂരിഭാഗവും കീഴാളരാണ്. അതിൽ ദളിതരും മുസ്ലിങ്ങളും പിന്നാക്കക്കാരും ഉൾപ്പെടുന്നു. ചേരി നിർമ്മാർജ്ജനം ഇന്ത്യൻ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെയും സവർണ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെയും എക്കാലത്തെയും ഒഴിവുകാല വിനോദമാണ്. അവർ തോക്കും ലാത്തിയും ബുൾഡോസറുകളുമായി ചേരികളിലേക്ക് ഇറങ്ങി തങ്ങളുടെ ഒഴിവു സമയം ആനന്ദകരമാക്കാറുണ്ട്. അതിൽ ഇരയാക്കപ്പെടുന്നത് എല്ലായ്പ്പോഴും ദളിതരും പിന്നോക്കക്കാരും മുസ്ലിങ്ങളും അടങ്ങുന്ന കീഴാള ജനവിഭാഗങ്ങളാണ്. കഴിഞ്ഞ ദിവസം കർണാടകയിൽ നടന്നതും ഇതുതന്നെയാണ്. ഇത് ആദ്യമായി നടക്കുന്ന സംസ്ഥാനമല്ല കർണാടക. എന്നും എപ്പോഴും എക്കാലത്തും നമ്മുടെ തെരുവുകളിൽ ഇത് നടക്കാറുണ്ട്. രണ്ടായിരത്തി എട്ടിൽ കേരളത്തിൽ മുന്നൂറ്റി പതിനാറ് കുടുംബങ്ങളെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ മൂലമ്പള്ളി കുടിയൊഴിപ്പിക്കൽ ഒരു തേങ്ങലോട് കൂടിയല്ലാതെ നമുക്ക് ഓർക്കാനാവില്ല. അന്ന് വി എസ് അച്യുതാനന്ദനായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി. സർക്കാർ പറഞ്ഞത് വിശ്വസിച്ച് കരാറിൽ ഒപ്പിട്ടു എന്നതായിരുന്നു മൂലമ്പള്ളിക്കാർക്ക് പറ്റിയ തെറ്റ്.
എന്നിട്ടും സർക്കാർ അവരെ ബലം പ്രയോഗിച്ച് ഇറക്കിവിട്ടു. അവരുടെ സർട്ടിഫിക്കറ്റുകൾ കീറിയെറിഞ്ഞു, രേഖകൾ നശിപ്പിച്ചു. ഒടുവിൽ സമരവും പ്രക്ഷോഭവുമായി കുറെ നടന്നെങ്കിലും ചിലർക്കൊക്കെ ഭൂമി ലഭിച്ചെങ്കിലും നിരവധി പേർ ഇന്നും തെരുവിൽ തന്നെയാണ്. സർക്കാർ നൽകിയ മിക്കവാറും വാഗ്ദാനങ്ങൾ പതിവ് പോലെ ലംഘിക്കപ്പെട്ടു. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം കർണാടകയിലും നടന്നത്. അത്രത്തോളം അത് കീഴാള വിരുദ്ധവും മുസ്ലിം വിരുദ്ധവുമാണ്. എന്നാൽ ഇതിനെ യു പിയിലെ ബുൾഡോസർ പ്രയോഗമായി കാണാൻ കഴിയുമോ എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. യോഗിയുടെ ബുൾഡോസർ രാജ് അടിസ്ഥാനപരമായി മുസ്ലിം ജനതയെ പൗരത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള നീക്കമാണ്. ചരിത്രപരമായി പരിശോധിച്ചാൽ മുസ്ലിം വിരുദ്ധ ആൾക്കൂട്ടക്കൊലകളുടെ തരംഗത്തിനൊടുവിലാണ് രാജ്യത്ത് ബുൾഡോസർ നടപടികൾ രൂക്ഷമായത്. ഇവ രണ്ടും ഒറ്റനോട്ടത്തിൽ വ്യത്യസ്തങ്ങളായ രണ്ട് പ്രതിഭാസങ്ങളാണെന്ന് തോന്നാമെങ്കിലും അങ്ങനെയല്ല. ഒരു ഭാഗത്ത് ആൾക്കൂട്ടങ്ങൾ വ്യവസ്ഥാപിത നീതിന്യായ സംവിധാനങ്ങളെ അട്ടിമറിച്ച് സ്വയം വിചാരിപ്പുകാരായി മാറിയപ്പോൾ മറുഭാഗത്ത് ഇതേ രീതിശാസ്ത്രം സർക്കാരുകളും മാതൃകയാക്കി. രണ്ടായിരത്തി പതിനേഴിൽ യു പിയിൽ ബി ജെ പി നേതാവ് യോഗി ആദിത്യനാഥ് അധികാരത്തിലെത്തിയ ശേഷമാണ് ഈ പ്രവണതയ്ക്ക് തുടക്കം കുറിച്ചത്. യു പി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദിത്യനാഥ് തന്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ ഇക്കാര്യം വ്യക്തമാക്കി. സ്ത്രീകൾക്കും ദുർബല വിഭാഗങ്ങൾക്കുമെതിരെ എന്തെങ്കിലും ചെയ്യാൻ ആലോചിക്കുന്നവരുടെ വീടുകൾ പോലും തന്റെ സർക്കാർ ബുൾഡോസർ വെച്ച് നിലംപരിശാക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ എതിരാളികളായ രാഷ്ട്രീയ നേതാക്കളെ നേരിടുന്നതിന് യോഗി ഈ മാതൃക ഉപയോഗപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ മുക്താർ അൻസാരിയുടെയും മകന്റെയും വീടും ഹോട്ടലും തകർക്കാൻ ഇരുപത് ബുൾഡോസറുകളാണ് ഒരേ സമയം യോഗി ഉപയോഗിച്ചത്. അനധികൃത നിർമ്മാണം, പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയവരുടെ സ്വത്ത് കണ്ടുകെട്ടൽ, കുറ്റകൃത്യങ്ങളിലെ പങ്കാളിത്തം തുടങ്ങി ബുൾഡോസറുകൾ ഉരുളാൻ നിരവധി കാരണങ്ങളായിരുന്നു പറഞ്ഞത്. താമസിയാതെ അസം, ഡൽഹി, ഗുജറാത്ത്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളും യോഗിയെ പിന്തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്കും ബുൾഡോസറുകൾ അക്ഷരാർത്ഥത്തിലൊരു മുസ്ലിം വിരുദ്ധ യന്ത്രമായി മാറിക്കഴിഞ്ഞിരുന്നു. ഇക്കാലത്ത് യോഗി ബുൾഡോസർ ബാബയായി അവതരിപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു പി തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥ് തൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ബുൾഡോസറുകൾ ഉപയോഗപ്പെടുത്തി. ബുൾഡോസറുകളെ പ്രകീർത്തിക്കുന്ന പാട്ടുകൾ യൂട്യൂബിൽ വൈറലായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഹിന്ദുത്വയുടെ നേതൃത്വത്തിലുള്ള ഓരോ വംശീയ ആക്രമണവും അവസാനിച്ചത് മുനിസിപ്പൽ അധികാരികളുടെ ബുൾഡോസർ പ്രയോഗത്തിലാണ്. പൗരത്വ സമരത്തിൽ ഗൗരവമായ ഇടപെടൽ നടത്തിയ വിദ്യാർത്ഥികളുടെ വീടുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തത് അന്തർദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ബുൾഡോസർ ആധുനിക വികസനത്തിൻ്റെയും നഗരാസൂത്രണത്തിൻ്റെയും പ്രതീകമാണെങ്കിലും ഇന്ത്യൻ നഗരങ്ങളിൽ ഒരുപാട് പാർശ്വവൽകൃതരെ ആ യന്ത്രം കുടിയിറക്കിയിട്ടുണ്ട്. ഇങ്ങനെ സാമ്പത്തിക പൗരത്വം ചോദ്യം ചെയ്യപ്പെട്ട് പുറന്തള്ളപ്പെട്ടവരിൽ ഏറെയും ആദിവാസികളും ദലിതരും പിന്നോക്ക മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുമാണ്. എന്നാൽ പുറത്താക്കപ്പെടുമ്പോഴും രാഷ്ട്രീയ പൗരത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നില്ല ഇത് എന്നതാണ് പ്രധാനം. എന്നാൽ ഹിന്ദുത്വ വംശീയതയുടെ കാലത്ത് ഇക്കാര്യത്തിൽ ചില മാറ്റങ്ങൾ ദൃശ്യമാണ്.
മുസ്ലിങ്ങളെ എല്ലാ തരത്തിലുമുള്ള ഹിംസയ്ക്ക് വിധേയമാക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രയോഗമാണ് ബുൾഡോസർ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ. മുസ്ലിം പള്ളികൾ, ലൈബ്രറികൾ, സ്മാരകങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, മുസ്ലിം നാമമുള്ള നഗരങ്ങൾ, തെരുവുകൾ എന്നിവയൊക്കെ എന്നിവയൊക്കെ ടാർഗറ്റ് ചെയ്യപ്പെട്ടു. ഇവയ്ക്ക് പകരം ഹിന്ദുത്വത്തിന്റെ സാംസ്കാരികവും ഭൂമിശാസ്ത്രപരമായ സങ്കല്പങ്ങൾ എടുത്തുകാട്ടി. അത് മുസ്ലിങ്ങളെ ഭൂമിശാസ്ത്രപരമായി അപരരാക്കി ചിത്രീകരിക്കുന്നു, അവരെ ചരിത്രരഹിതരാക്കുന്നു. മുസ്ലിം വിരുദ്ധ വംശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണിത്. ഹിന്ദുത്വരുടെ ബുൾഡോസർ ആക്രമണ രാഷ്ട്രീയത്തെ മറ്റ് കുടിയിറക്കലുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതാണ്. യു പി എ കർണാടകയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും ഇതുതന്നെയാണ്.